ഞാൻ ഒരു ബംഗാളിയെ പരിചയപ്പെട്ടു. ബംഗാളി പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ബംഗാളി നല്ലൊരു ബംഗാളി പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ അവനെ ഈ കേരളത്തിലെ ഒരു ഹോട്ടൽ നടത്തുന്ന ഹോട്ടൽ ബംഗാളിയാണ്. അപ്പം പുള്ളിക്കാരൻ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഹോട്ടൽ ഇങ്ങനെ തുടങ്ങാൻ, അത് കാരണം ഇത്ര നല്ലൊരു ഭാരിച്ച എമൗണ്ട് വേണം ഹോട്ടലിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, എന്തുകൊണ്ടാണ് ഇത് തുടങ്ങാൻ പ്ലാൻ ചെയ്തതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ബംഗാളി പറഞ്ഞു, ഞാൻ 8-ാമത്തെ വയസ്സിൽ കേരളത്തിൽ വന്നതാണ്. 8-ാമത്തെ വയസ്സിൽ, അതായത് വിദ്യാഭ്യാസമില്ല, എഴുതാൻ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. 8-ാമത്തെ വയസ്സിൽ കൊൽക്കത്തയിലെ വെസ്റ്റ് ബംഗാളിൽ നിന്നും കേരളത്തിൽ ജോലിക്ക് വേണ്ടി വന്നതാണ്. വീട്ടിലെ ബുദ്ധിമുട്ടും പരിവട്ടവും കൊണ്ട് ജോലിക്ക് വന്നതാണ്. ജോലിക്ക് വന്ന് കേരളത്തിലെ ഒരു ഹോട്ടലിൽ ആദ്യം പാത്രം കഴുകായിരുന്നു ജോലി. പാത്രം കഴുകണം, ക്ലീൻ ചെയ്യണം. പിന്നെ അവർ 2 നേരമേ ഭക്ഷണം തരത്തുള്ളൂ. പിന്നെ 2 നേരമേ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അങ്ങനെ ഈ പാത്രം കഴുകുക, ക്ലീനിങ് ചെയ്യുക, രാവിലെ വരണം. രാവിലെ 7 തൊട്ട് രാത്രി 12 1 മണി വരെ അവിടെ ജോലി ചെയ്യണം. പിന്നെ വെളുപ്പിനെ വരണം. വെളുപ്പിനെ വന്ന് ഒരു എല്ലാ ഹെൽപ്പ്, ഓവറോൾ ഹെൽപ്പിംഗ് ആയിരിക്കണം. അപ്പോൾ ഇവൻ 8-ാം ക്ലാസ് മുതൽ 8-ാമത്തെ വയസ്സ് മുതൽ ഇവൻ ഈ ഹോട്ടലിൽ ജോലിക്കാരനാണ്. ഈ ഹോട്ടലിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവനറിയാം. ഹോട്ടലിനെ കുറിച്ചുള്ള A to Z കാര്യങ്ങൾ ഇവൻ പഠിച്ചു. ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഭക്ഷണം സെർവ് ചെയ്യുന്നത്, ഇവനെല്ലാം ഭക്ഷണം സെർവ് ചെയ്യാൻ നിൽക്കും, ചില സമയത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ നിൽക്കും. അപ്പം കേരളത്തിലെ ഫുഡുകൾ മനസ്സിലാക്കി, കേരളത്തിലെ ഭക്ഷണത്തെക്കുറിച്ച് അവനൊരു ഗ്രാഹ്യം ഉണ്ടാക്കി. അങ്ങനെ കേരളത്തിലെ ഈ പൈസയുടെ വിനിമയത്തെക്കുറിച്ച്, ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കുന്നു, എങ്ങനെ അറിയണം, ഈ നമ്മളവന് സവോളയൊക്കെ അരിയുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തിച്ചു പോകും. ഒരു 10-30 സവോളയൊക്കെ ചിലപ്പം 2-3 മിനിറ്റ് പോലും വേണ്ടാതെ അരിഞ്ഞു കളയും. അങ്ങനത്തെ ഒരു ബംഗാളി എന്ന് പറഞ്ഞാൽ അതിഥി തൊഴിലാളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ ഹോട്ടലിലെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, ഒരു ഹോട്ടലിൽ എങ്ങനെ കാര്യങ്ങൾ നീക്കണം. അത് ചില സമയത്ത് കുറേ വർഷം കഴിഞ്ഞപ്പോൾ അത് ഞാൻ ഒത്തിരി സംസാരിച്ചു. അപ്പം ഈ ഹോട്ടലിൻ്റെ ഓണറല്ലേ, അപ്പം ഇടയ്ക്ക് അപ്പം ഇതിനിടയ്ക്ക് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഒരാൾ കഴിച്ചിട്ട് വന്ന് ഇദ്ദേഹത്തിന് പൈസയൊക്കെ കൊടുക്കുന്നു. അപ്പം ഇദ്ദേഹം എന്തൊക്കെയാണ് ഒരു ബില്ല് കൊണ്ടുവരും. ബില്ല് കൊണ്ടുവന്ന് അല്ലെങ്കിൽ 55 രൂപയാണ് ബില്ലിന് ബാക്കി ബാലൻസൊക്കെ കൊടുക്കും. അപ്പം ഞാൻ ചോദിച്ചു, 8-ാം ക്ലാസ് വരെ പഠിച്ച് എങ്ങനെയാണ് ഈ എണ്ണമൊക്കെ മനസ്സിലാക്കി? അപ്പം ഞാനിവിടെ നിന്ന് പഠിച്ചതെല്ലാം എന്ന് പറഞ്ഞ് ഈ കേരളത്തിൽ വന്ന്, ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഹോട്ടലാണ്, വേറൊരു ഹോട്ടലിൽ നിന്നാണ് ഇതെല്ലാം പഠിച്ച് എണ്ണം മനസ്സിലാക്കുന്നത്, എണ്ണാൻ എല്ലാം ഒന്നേ രണ്ടേ പോലും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം പഠിച്ച് അവന് വേറൊന്നും അറിയത്തില്ല. അവന് വേറെ നമ്മുടെ നാട്ടിലെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും അവനറിയത്തില്ല. അവനറിയാവുന്ന ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഹോട്ടലിലെ ഭക്ഷണ കാര്യങ്ങൾ, അല്ലെ ഹോട്ടലിലെ കസ്റ്റമർ വരുമ്പോൾ അവൻ ചില സമയത്ത് നമ്മളെ ഒന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ആരെങ്കിലും കസ്റ്റമർ വരുവാണ്, അവൻ നോക്കി ചിരിച്ചിട്ട് ആയി ബാ ബാ എന്ന് കൈയൊക്കെ ആട്ടി അവന് അവൻ്റെ ജോലിയോട് അവൻ അഡിക്റ്റഡാണ്, അതുപോലെ അവൻ ജീവിക്കും.
അപ്പം ഞാൻ ചിന്തിച്ചു, ഈ ഹോട്ടലിൽ നിന്ന് എത്ര രൂപ വരുമാനം കിട്ടും ഏകദേശം ഒരു മാസത്തേക്ക്? അപ്പോൾ എന്ന് പറഞ്ഞ് 3-4 ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനം. അപ്പം വേറെ ആരൊക്കെയാണ് ഈ ഹോട്ടലിൽ ജോലി ചെയ്യുന്നത്? അപ്പം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അന്ന് വീട്ടിൽ എട്ടാം ക്ലാസ് 8 വയസ്സുള്ളപ്പം ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ആ സമയത്ത് വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം അവിടെ അടുക്കളയിലെ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ശമ്പളമുണ്ട്, അവർക്ക് താമസിക്കാനും വീടൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. വളരെ സന്തോഷത്തോടാണ് അവർ ഭയങ്കര, അവർക്ക് കൊച്ചു പിള്ളേരുണ്ട്, അവരൊക്കെ അവിടുത്തെ നമ്മുടെ നാട്ടിലെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഇവിടെ പിന്നെ വിറക് കീറാൻ, അതിലും വലിയ രസം വിറക് കീറാനൊക്കെ നമ്മുടെ മലയാളികളാണ് അവിടെ ചെന്ന് വിറക് കീറുന്നത്. പൊറോട്ട അടിക്കാൻ നിൽക്കുന്നത് 2 ബംഗാളി ഒരു മലയാളി. ഇങ്ങനെ ഇങ്ങനെ അവനാണ് അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, ഫിനാൻസ് കാര്യങ്ങളാണെങ്കിലും എല്ലാം. അപ്പം ഞാൻ ചിന്തിച്ചു, ഒരു 8ാം ക്ലാസ്സുകാരൻ എന്തുകൊണ്ടാണ് ഇത്രയും ആ ഒരു മേഖലയിൽ മറ്റാൾക്കാർക്ക് പോലും പടി പതറുമ്പോൾ ഇവൻ എന്തുകൊണ്ടാണ് അവിടെ നിന്നത് എന്ന് ഞാൻ വളരെയധികം ആശ്ചര്യത്തോടെ ചിന്തിച്ചു. അപ്പം ഞാനിവനെ മാറി ഇവൻ്റെ ഓരോ സംസാരത്തിൽ നിന്ന് ഇവൻ്റെ ഓരോ രീതിയിൽ നിന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഇവൻ എന്തെങ്കിലും ഇപ്പോൾ നമ്മളിപ്പം ഇവൻ്റെ ശ്രദ്ധ, ഇവൻ ആ കൗണ്ടറിൽ ഇരിക്കുമെങ്കിലും ഇവൻ്റെ ശ്രദ്ധ അവിടെ കസ്റ്റമേഴ്സ് വരുന്നതിനെക്കുറിച്ചാണ്. ഇവനവിടെ നോക്കും. ഇവന് ചില സമയത്ത് ഇവന് കൗണ്ടർ ഈ ക്യാഷ് താക്കോലിട്ട് പൂട്ടിയിട്ട് ഇവൻ തിരിച്ച് ആ ആൾക്കാരിരിക്കുന്നിടത്തോട്ട് ചെല്ലും. അവിടെ എവിടെയെങ്കിലും ഒരു വാലമെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഭക്ഷണത്തിന് ലേറ്റെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവനകത്തോട്ട് ചെന്ന് അവരെ ആരെയോ ഒരാളെ വിളിക്കും, ഒരു ബംഗാളിയെ വിളിച്ചിട്ട് പറയും പെട്ടെന്ന് കൊടുക്കുമെന്ന് പറയും. അങ്ങനെ ഇവൻ്റെ രീതികൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. ഇവനാ എന്ന് പറഞ്ഞാൽ ഹോട്ടലിലെ എവിടെയെങ്കിലും ഒരു അപാകതയുണ്ട്, ഇവനത് പരിഹരിക്കാൻ നിൽക്കും. അപ്പോൾ ഞാനിത് അതുകൊണ്ട് മനസ്സിലാക്കിയത്, നമ്മൾ ഒരുപാട് കാര്യമൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല ജീവിതത്തിൽ. നമ്മൾ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ ഒരുപാട് തൊഴിലുകൾ പഠിക്കുകയോ ചെയ്യില്ല. നമ്മൾ ഒരു തൊഴിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തൊഴിൽ അതിൽ മോണോപ്പൊളി ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അഡിക്റ്റഡ് ആയിരിക്കും. അത് നമ്മൾ ഉറക്കത്തിൽ ചോദിച്ചാൽ ആ തൊഴിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഒരു വിറക് വെട്ടുകാരനാണ്, വിറക് വെട്ടുന്ന രീതിയിൽ നമ്മൾ പ്രഗത്ഭരായിരിക്കണം. എങ്കിൽ നമുക്ക് തൊഴിലുണ്ട്, നമ്മൾ ആ രീതിയിൽ നമ്മൾ ഉയരങ്ങളിലെത്തും. അല്ലാതെ ഒരുപാട് തൊഴിൽ പഠിച്ച് അല്ലെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്നവർ, ഇപ്പം ചിലർക്കൊക്കെ ITIയിൽ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ച് അത് ജോലി കിട്ടുന്നില്ലെങ്കിൽ അടുത്ത കോഴ്സ് പഠിക്കാൻ ശ്രമിക്കും. അങ്ങനൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഏതാണോ ഒരു തൊഴിൽ അതിൽ പ്രഗത്ഭരായിരിക്കുക. പ്രഗത്ഭരായിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികവും എല്ലാ വിജയങ്ങളും ഉണ്ടാകും. പക്ഷേ ഈ ബംഗാളി ഇദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കിയത് 8ാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ സോറി 8 വയസ്സ് മുതൽ ഈ ഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന വൃത്തിയുടെ, ഇതുണ്ടാക്കുന്ന രീതിയുടെ, ഇതിൻ്റെ പൈസയുടെ, ഇതിൻ്റെ കാൽക്കുലേഷനെ ഒക്കെ എല്ലാം മനസ്സിലാക്കി വെച്ചേക്കുക. ഇത് ഇപ്പം ഞാൻ സത്യത്തിൽ ആ വ്യക്തിക്ക് ഒരു ഇച്ചിരൂടെ സാമ്പത്തികം ഉണ്ടായിരുന്ന ഒരുപക്ഷെ വലിയ വലിയ ഹോട്ടലുകൾ തുടങ്ങിയേനെ.
ഉള്ള സാമ്പത്തികം വെച്ച് ഒരു ചെറിയ ഹോട്ടൽ വാടകയ്ക്കൊക്കെ എടുത്ത് അത് 10-12 വർഷത്തോളമായി റൺ ചെയ്യാൻ തുടങ്ങിയതെന്നുള്ളതാണ്. 12 വർഷത്തോടടുത്ത് ആ ഹോട്ടൽ ഓടിച്ചുകൊണ്ട് പോകുകയെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഇതൊക്കെ കാണുന്ന ഏതെങ്കിലും ഹോട്ടൽ മുതലാളിമാരുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇതെന്തുകൊണ്ട് അവർക്ക് പോലും പറ്റാത്ത കാര്യം ഇവിടെ ഒരു ബംഗാളി അല്ലെങ്കിൽ ഒരു അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന ഒരാൾ ചെയ്യുന്നത്, ഒരു മലയാളിക്ക് പറ്റാത്തതാണ് ചെയ്യുന്നത്. നമുക്കത് അതുകൊണ്ട് നമുക്ക് മനസ്സിലാകാം, നമ്മളൊരുപാട് കാര്യങ്ങളൊന്നും പഠിക്കേണ്ട, ഒരു കാര്യം പഠിച്ച് അത് വൃത്തിയായിട്ട് നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടാൽ നമ്മൾ ജീവിത വിജയം നമുക്കുണ്ടാകും.